നമസ്കാരം, എല്ലാവർക്കും Vrinda Astrology-യിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോയിൽ വാസ്തുപ്രകാരം നമ്മുടെ വീട്ടിലും ബിസിനസ് സ്ഥാപനത്തിലും ഏതൊക്കെ സ്ഥാനത്ത് കണ്ണാടി വെച്ചാൽ നമുക്ക് സന്തോഷവും ഐശ്വര്യവും ധനലാഭവും ഉണ്ടാകുമെന്നാണ്. വാസ്തുവിൽ കണ്ണാടിക്ക് വലിയ ഒരു സ്ഥാനമുണ്ട്. നമ്മുടെ പല പ്രശ്നങ്ങളും മാറ്റാൻ കണ്ണാടി കൊണ്ട് സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ വീടിൻ്റെ ആയാലും ഓഫീസിൻ്റെ ആയാലും ഏതെങ്കിലും ഒരു പോർഷൻ അല്ലെങ്കിൽ ഭാഗം കട്ടായി പോയിട്ടുണ്ടേ എങ്കിൽ ആ സ്ഥലത്തെ വലിയ ഒരു കണ്ണാടി വെച്ചു കൊടുത്ത് ആ ഭാഗത്തെ ഇരട്ടിപ്പിക്കുന്നു. അങ്ങനെ ആ ഭാഗത്തെ വാസ്തുദോഷം മുഴുവനായിട്ട് മാറിക്കിട്ടുന്നു. കണ്ണാടിയിൽ നമ്മുടെ പ്രതിച്ഛായ എങ്ങനെ കാണുന്നുവോ അതുപോലെ എല്ലാറ്റിനെയും ഇരട്ടിപ്പിക്കാനുള്ള കഴിവും കണ്ണാടിക്കുണ്ട്. ശരിക്കുള്ള സ്ഥലത്താണ് കണ്ണാടി വെച്ചിരിക്കുന്നത് എങ്കിൽ ആ ഭാഗത്തെ പോസിറ്റീവ് ഊർജ്ജം ഇരട്ടിപ്പിക്കുന്നു. ശരിക്കുള്ള സ്ഥലത്തല്ല വെച്ചിരിക്കുന്നത് എങ്കിൽ ആ ഭാഗത്തുള്ള നെഗറ്റീവ് ഊർജ്ജത്തെ അത് ഇരട്ടിപ്പിക്കുന്നു. അതുകൊണ്ടാണ് എപ്പോഴും ശരിക്കുള്ള സ്ഥലത്തായിരിക്കണം കണ്ണാടി വെക്കണമെന്ന് പറയുന്നത്. വീടിൻ്റെയും ബിസിനസ് സ്ഥാപനത്തിൻ്റെയും പണം സൂക്ഷിക്കുന്ന ലോക്കറിൻ്റെ ഡോറിൽ ഒരു ചെറിയ കണ്ണാടി വെച്ചു കൊടുത്താൽ അവിടെ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയുണ്ടാകുന്നു. കണ്ണാടി വെക്കാൻ പറ്റിയ ഏറ്റവും ശരിയായ സ്ഥാനം വീടിൻ്റെയും ഓഫീസിൻ്റെയും വടക്കു ഭാഗവും കിഴക്കു ഭാഗവുമാണ്. പഞ്ചഭൂതങ്ങളിൽ ജലത്തിൻ്റെ ഒരു ഘടകമായിട്ടാണ് കണ്ണാടിയെ കാണുന്നത്. കാരണം വെള്ളത്തിൽ നോക്കുമ്പോൾ നമ്മുടെ നിഴൽ കാണുന്നു, കണ്ണാടിയിൽ നോക്കുമ്പോൾ നമ്മുടെ പ്രതിച്ഛായ കാണുന്നു. അതുകൊണ്ടാണ് വീടിൻ്റെയും ഓഫീസിൻ്റെയും വടക്കു ഭാഗം നോർത്ത്, വടക്ക് കിഴക്ക് ഭാഗം നോർത്ത് ഈസ്റ്റ്, കിഴക്കു ഭാഗം ഈസ്റ്റ്, വടക്ക് പടിഞ്ഞാറ് ഭാഗം നോർത്ത് വെസ്റ്റ്. ഈ ദിക്കുകളിലെ ചുമരുകളിൽ കണ്ണാടി വെക്കാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥാനമാണ്. ഇനി അഥവാ നിങ്ങളുടെ വീടുകളിലും ഓഫീസുകളിലും തെറ്റായ സ്ഥാനത്താണ് കണ്ണാടി വെച്ചിരിക്കുന്നത് എങ്കിൽ ഫുൾ കവർ ചെയ്യുന്ന ഒരു കർട്ടൻ ഇട്ട് കൊടുക്കുക. ആവശ്യം കഴിഞ്ഞാൽ കർട്ടൻ കൊണ്ട് മൂടി വയ്ക്കുക. എപ്പോഴും കണ്ണാടിയെ തുടച്ച് വൃത്തിയാക്കി വെക്കണം. കണ്ണാടി എവിടെ വെക്കണമെന്ന് മനസ്സിലായല്ലോ എല്ലാവർക്കും. നിങ്ങൾക്കെല്ലാവർക്കും നന്മകൾ വരാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.